ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിലുള്ള D R D O, Defence Research and Development ഓർഗനൈസേഷൻ്റെ കീഴിൽ I N M A S, Institute of Nuclear Medicine and Allied സയൻസിൽ ഇപ്പോൾ തുടക്കക്കാരായിട്ടുള്ള ആളുകൾക്ക്, ഡിഗ്രി ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള Notification പ്രസിദ്ധീകരിച്ചു. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഇതിൽ എക്സാം ഉണ്ടായിരിക്കുന്നില്ല. നിങ്ങളുടെ മെറിറ്റിൻ്റെ അടിസ്ഥാനം, നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം ഉണ്ടായിരിക്കാം. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പോൾ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിൽ ഡി ആർ ഡി ഒക്ക് കീഴിൽ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന് കീഴിലുള്ള ഒരു സ്ഥാപനമാണ് Institute of Nuclear Medicine and Allied Science, I N M A S എന്ന് പറഞ്ഞ ആ സ്ഥാപനം. ആ സ്ഥാപനത്തിലേക്ക് ഇപ്പോൾ തുടക്കക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലേക്കുള്ള അപ്രന്റീസിന് വേണ്ടിയിട്ട്, അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ട് ആളുകൾ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് പ്രത്യേകത എന്ന് പറഞ്ഞാൽ തുടക്കക്കാരായിട്ടുള്ള യാതൊരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. അതോടുകൂടി തന്നെ നിങ്ങൾക്ക് ഇതിന് എക്സാം ഉണ്ടായിരിക്കുന്നില്ല. നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ, മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലേക്ക് നിയമനം ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് നല്ല രീതിയിൽ മാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ ഇതിലേക്ക് അപ്ലൈ ചെയ്ത് ഈ ഒരു ജോലി നേടാൻ കഴിയുന്നതാണ്. അത് അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് ആയിരിക്കും. ഈ ട്രെയിനിങ്ങിൻ്റെ ബേസിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ ഒരു ട്രെയിനിങ്ങിൻ്റെ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് മറ്റുള്ള സ്ഥാപനങ്ങളിലേക്കൊക്കെ ജോലി നേടാൻ, ജോലി കിട്ടാൻ എളുപ്പമാവും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഡിപ്ലോമ അപ്രന്റീസ്, അതുപോലെ തന്നെ ഗ്രാജുവേറ്റ് അപ്രന്റീസ് എന്ന് പറയുന്ന രണ്ട് പോസ്റ്റുകളിലായിട്ടാണ് നിയമനം നടത്തുന്നത്. അതിലേക്ക് തന്നെ ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് മൂന്ന് വേക്കൻസി. ഇതിൽ ശമ്പളമൊക്കെ വളരെ കുറവായിരിക്കും, സ്റ്റൈപ്പൻഡ് വളരെ കുറവായിരിക്കും. എട്ടായിരം മുതൽ ഒമ്പതിനായിരം വരെ മാത്രമേ സ്റ്റൈപ്പൻഡ് ലഭിക്കുള്ളൂ. എന്നാലും നിങ്ങൾക്കൊരു തുടക്കക്കാർക്ക് കിട്ടാൻ പറ്റുന്ന ഒരു ജോബ് തന്നെയാണ്. പിന്നെ ഇലക്ട്രോ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഒരു വേക്കൻസി, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഒന്ന്, മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജി നാല്, അതുപോലെ മോഡേൺ ഓഫീസ് പ്രാക്ടീസസ് പതിനൊന്ന് വേക്കൻസി, ഡിപ്ലോമ ലൈബ്രറി സയൻസ് ഒരു വേക്കൻസി. പിന്നെ B S C graduate apprentice വിഭാഗത്തിലേക്ക് B S C biology, chemistry, അതുപോലെ ഫിസിക്സ്, മാത്തമാറ്റിക്സ് വിഭാഗത്തിലേക്ക് പതിനാല് വേക്കൻസി, ബി ഫാം രണ്ട്, അതുപോലെ തന്നെ B L I S C library science ഒരു വേക്കൻസി. അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ M H R D N A T S dot G O V dot in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. ഡെയിലി അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.